Praise the Lord. എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു വിശ്വസിക്കട്ടെ. എല്ലാവരും ദൈവം ധാരാളം അനുഗ്രഹിക്കട്ടെ. എന്തൊക്കെയുണ്ട് വിശേഷം? നമുക്ക് ഒരു വാക്യം വായിക്കാം. യോബിൻ്റെ പുസ്തകം 1:1. ഊസ് ദേശത്തെ ഇയ്യോബ് എന്ന് പേരുള്ള ഒരു പുരുഷനുണ്ടായിരുന്നു. അവൻ നിഷ്കളങ്കനും നേരുള്ളവനും ദൈവഭക്തനും ദോഷം വിട്ടകലുന്നവനും ആയിരുന്നു. അതിൻ്റെ 5-ാം വാക്യത്തിൽ ഇപ്രകാരം കാണുന്നു: എന്നാൽ വിരുന്നുനാളുകൾ വട്ടം തികയുമ്പോൾ ഇയ്യോബ്, പക്ഷേ എൻ്റെ പുത്രന്മാർ പാപം ചെയ്തു ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ചു കളയുമായിരിക്കുമെന്ന് പറഞ്ഞു ആളയച്ചു അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്കൊത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ ഇയ്യോബ് എല്ലായ്പ്പോഴും ചെയ്തു പോന്നു. ലേവ്യ പുസ്തകത്തിൽ യാഗത്തെക്കുറിച്ച്, 5 യാഗത്തെക്കുറിച്ചൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് ഇയ്യോബിൻ്റെ പുസ്തകത്തെക്കുറിച്ച് കാണുന്ന ഇയ്യോബിൻ്റെ പുസ്തകത്തെ പഴയ നിയമത്തിലെ ജ്ഞാന പുസ്തകങ്ങളുടെ കൂട്ടത്തിലും കവിതാ പുസ്തകങ്ങളുടെ കൂട്ടത്തിലും ഉൾപ്പെടുത്തിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അപ്പം ഇയ്യോബിൻ്റെ മക്കൾ അല്ലെങ്കിൽ 1:1 കാണുന്നുണ്ടല്ലോ, അബ്രഹാം, ഇസഹാക്ക്, യാക്കോബ് ഏകദേശം അവരുടെയൊക്കെ സമകാലികനാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് ഇയ്യോബ്. അപ്പോൾ ആ പൂർവ്വ പിതാക്കന്മാരുടെ കാലത്തൊക്കെ ജീവിച്ചിരിക്കുന്നുവെന്ന് നമ്മൾ ചരിത്രത്തിലൊക്കെ നമ്മളങ്ങനെ വിശ്വസിക്കുന്നു അല്ലെങ്കിൽ അനുമാനിക്കുന്നു. ഊസ് ദേശം എന്ന് പറയുന്നത് പാലസ്തീനും ചാവുകടലിനും തെക്ക് കിഴക്കായോ വടക്കേ അറേബ്യയിലെ സ്ഥിതി ചെയ്തിരുന്നു എന്ന് മിക്ക വിദഗ്ധരും വിശ്വസിക്കുന്നു. അപ്പം ഇത് മറ്റ് ചിലർ ഊസ് ദേശം ദമസ്കോസിനടുത്ത ഗലീല കടലിനെ വടക്കു വഴിയായി സ്ഥിതി ചെയ്യുന്നു എന്നൊക്കെ വിശ്വസിക്കുന്നു. അപ്പോൾ ഇയ്യോബിനെക്കുറിച്ച് നമുക്ക് കാണാൻ കഴിയുന്നത്, 1, ഇയ്യോബ് നിഷ്കളങ്കനായിരുന്നു. 2, നേരുള്ളവനായിരുന്നു. 3, ദൈവഭക്തനായിരുന്നു. 4, ദോഷം വിട്ട് അകലുന്ന ഒരു വ്യക്തിയായിരുന്നു. 1:1 നമ്മൾ കാണുന്നത്. അപ്പോൾ ഈ ഇയ്യോബിൻ്റെ നിഷ്കളങ്കതയ്ക്കും അതിൽ സത്യസന്ധതയ്ക്കും ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്ന അടിസ്ഥാനം ദൈവഭയമായിരുന്നു. നിഷ്കളങ്കതയ്ക്കും അതുപോലെ ദൈവഭക്തിക്കൊക്കെ അടിസ്ഥാനം ദൈവഭക്തിയായിരുന്നു എന്ന്, ദോഷം വിട്ടകലുന്നതുമായിരുന്നു. നിഷ്കളങ്കത എന്ന് പറയുന്നത് ദാവീദിന് അല്ല, ഇയ്യോബിന്, സോറി, ഇയ്യോബിനുള്ളതാണ്. നിഷ്കളങ്കതയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു, നിഷ്കളങ്കനായിരുന്നു. ഊസ് ദേശത്തെ നിഷ്കളങ്കനായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ 5-ാം വാക്യത്തിൽ കാണുന്നുണ്ട്, എന്നാൽ വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ ഇയ്യോബ് പക്ഷേ എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിക്കുമെന്ന് ഭയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. അതുപോലെ ദൈവവചനമനുസരിച്ച് ദൈവ അടിസ്ഥാനത്തിൽ ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു ഇയ്യോബ്. അതുകൊണ്ടായിരുന്നു ദോഷം വിട്ടകലുന്നവനാണെന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. നേരുള്ളവനാണ്, ദൈവം ഭക്തനാണെന്നൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പം അവന് 7 പുത്രന്മാരും 3 പുത്രിമാരും ജനിച്ചു. അപ്പം യോബ് ഭയങ്കര സമ്പത്തുള്ളൊരു വ്യക്തിയാണെന്ന് കാണാൻ കഴിയുന്നുണ്ട്. അവന് 7000 ആടും 3000 ഒട്ടകവും 500 കാളയും 500 പെൺകഴുതയുമായ മൃഗസമ്പത്തും ഏറ്റവും വളരെ ദാസജനവും ഉണ്ടായിരുന്നു. അങ്ങനെ അവൻ സകല പൂർവ്വ ദിഗ്വാസികളിലും മഹാനായിരുന്നു. അപ്പോൾ ആ ദേശത്തെ മുഴുവനും ഭയങ്കര ഒരു ജന്മിയായിരുന്നു ഇയ്യോബ്. പക്ഷെ അതോടൊപ്പം തന്നെ പണമുണ്ടെങ്കിലും സ്ഥാനങ്ങളുണ്ടെങ്കിലും മാനങ്ങളുണ്ടെങ്കിലും ബഹുമാനമുണ്ടെങ്കിലും ഇയ്യോബ് ദൈവത്തെ വിളിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. അല്ല, അത് മാത്രമല്ല, ദൈവത്തെ ഭയപ്പെടുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൈവത്തിൻ്റെ ഉള്ളങ്കരത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നെന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഒന്ന്, ഇയ്യോബിൻ്റെ ക്വാളിറ്റി ഇതാണ്, ഇയ്യോബ് നിഷ്കളങ്കനായിരുന്നു ദൈവസന്നിധിയിൽ. ശന്തൽ പ്രബലനാതിരി മനകടകലാതി. രണ്ട്, കർത്താവിൻ്റെ സന്നിധിയിൽ നേരോടെ നടക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. നേരോടെ നടക്കുന്നവർക്കൊരു നന്മയ്ക്കും കുറവില്ല എന്ന് സങ്കീർത്തനത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മൂന്ന്, അദ്ദേഹം ദൈവഭക്തനായിരുന്നു. ദൈവഭക്തനെന്ന് കർത്താവ് യോബിനെക്കുറിച്ച് സാക്ഷ്യം പറയുമ്പോൾ നമുക്കത് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ, എന്തൊരു ഭക്തിയാണത്. അത് മാത്രമല്ല, നാല്, ദോഷം വിട്ടകലുന്ന ഒരു മനുഷ്യനായിരുന്നു. അപ്പോൾ നിഷ്കളങ്കനായ ഒരു വ്യക്തി, സത്യസന്ധതയോടെ ജീവിക്കുന്ന ഒരു വ്യക്തി ദൈവസന്നിധിയിൽ. അപ്പോൾ നമുക്കത് കാണാൻ കഴിയും, നിഷ്കളങ്കനാണ്, സത്യസന്ധതയുള്ള ഒരു വ്യക്തിയാണ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എൻ്റെ പുത്രന്മാർ, ദൈവഭയമുള്ള പിതാവായ യോബ് തൻ്റെ മക്കളുടെ ആത്മീക ക്ഷേമത്തിൽ ആഴമേറിയ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ ഒരു ഉത്കണ്ഠ ഈ മനുഷ്യനുണ്ടായിരുന്നു. അത് ദൈവത്തെ അറിയുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ ദൈവത്തെ ഭയപ്പെടുന്ന ഒരു നിഷ്കളങ്കതയോടെ നടക്കുന്ന ഒരു വ്യക്തി, ദൈവത്തെ ആരാധിക്കുന്ന ഒരു, ദൈവത്തിൻ്റെ ഉള്ളങ്കരത്തിലിരിക്കുന്ന വ്യക്തി, ദൈവം പറയുന്നത് അനുസരിക്കുന്ന വ്യക്തി, ദൈവം പറയുന്നത് കീഴ്പ്പെടുന്ന ഒരു വ്യക്തി, ദൈവത്തെ അനുസരിക്കുകയും കീഴ്പ്പെടുകയും ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട് യോബ്. അങ്ങനെ അപ്പം ആ അനുഭവത്തിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു. ദൈവത്തിൻ്റെ രക്ഷയും അനുഗ്രഹവും അനുഭവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഉപജീവനത്തിൽ നിന്ന് മക്കളെ അകറ്റി അല്ലെങ്കിൽ നിർത്തുന്നതിന് വേണ്ടത്ര സമയം ശ്രദ്ധയും വിനിയോഗിക്കുക വഴി യോബിന് തൻ്റെ ഹൃദയം കുഞ്ഞുങ്ങളിലേക്ക് തിരിക്കുന്ന ഒരു പിതാവായി നമുക്ക് ഉദാഹരണത്തിന് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ലൂക്കോസ് 1:17. അപ്പോൾ അതിനകത്ത് കാണുന്നുണ്ട്. അതുപോലെയുള്ളൊരു ഭക്തിയുള്ള ഒരു മനുഷ്യനായിരുന്നു, നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ദോഷം വിട്ടകലുന്ന മനുഷ്യനായിരുന്നു. അങ്ങനെ ജീവിച്ച ഒരു വ്യക്തിയാണ്. ഊസ് ദേശത്തെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഒരു മഹാനായിരുന്നു. നമുക്ക് അങ്ങോട്ടുള്ള വാക്യങ്ങൾ, മുന്നിലോട്ടുള്ള വാക്യങ്ങൾ വായിക്കുമ്പം ആൾക്കാർ ഇദ്ദേഹം അതിലേ പോകുമ്പോൾ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് അദ്ദേഹത്തെ ബഹുമാനിക്കുകയും പിന്നെ മുണ്ട് അതിൻ്റെ കുത്തഴിച്ചിടുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഇദ്ദേഹം രോഗിയായി കഴിഞ്ഞപ്പോൾ ഇവരൊക്കെയും അദ്ദേഹത്തെ പരിഹസിക്കുന്ന ഒരു ഇവരുടെ ഇദ്ദേഹത്തിൻ്റെ ചെലവിൽ കഴിഞ്ഞ പല വ്യക്തികളും അന്നേരം അദ്ദേഹത്തെ തള്ളി പറയുന്നതും പിള്ളേരിരുന്നുകൊണ്ട് പരിഹസിക്കുകയും കല്ല് പറക്കി എറിയുകയും ഒക്കെ ചെയ്യുന്നൊരു അനുഭവം നമുക്ക് മുന്നോട്ട് കാണാൻ കഴിയുന്നുണ്ട്.
യോബ് ഒരിക്കലും പാപം ചെയ്തിട്ടല്ല ഇത് അനുഭവിക്കുന്നതെന്ന് യോബിനും അറിയാം, ദൈവത്തിനും അറിയാം. ദൈവത്തോട് പല പല ചോദ്യങ്ങൾ യോബ് ചോദിക്കുന്നുണ്ട്. എന്താണ് ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത വ്യക്തിയായിട്ട് പോലും നിഷ്കളങ്കതയോടും നേരോടും ഒക്കെ ദൈവഭക്തനും ദോഷം വിട്ടകലുന്നതിനായിട്ടൊക്കെ ഞാൻ ജീവിച്ച ഒരു വ്യക്തിയായിട്ട് പോലും എൻ്റെ ജീവിതത്തിൽ എന്താണിത് സംഭവിച്ചതെന്നൊക്കെ ദൈവത്തോട് യോബ് ചോദിക്കുന്നുണ്ടെങ്കിലും യോബിനൊരു കാര്യം അറിയാം, അവനെന്നെ കൊന്നാലും ഞാൻ അവന് വേണ്ടി കാത്തിരിക്കും, ഞാൻ ദേഹസഹിതനായിട്ട് ഞാൻ അവനെ കാണുമെന്നുള്ളൊരു അടമനഘടകലാധികക്ഷ ഉറച്ച ഒരു തീരുമാനം യോബിൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. പ്രിയ ദൈവമക്കളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇതേപോലെ കഷ്ടങ്ങൾ ആരുടെയെങ്കിലും ജീവിതത്തിൽ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ യോബിനെ പോലൊരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകുവാൻ ദൈവാത്മാവ് നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. ഡമനഘടകൽ പ്രൗഢലാദി കക്ഷക്കടകല സന്തൽ കടകലാദി. ഒരിക്കലും യോബിൻ്റെ കുഞ്ഞുങ്ങളെ യോബ് അവരുടെ വഴിയിൽ അവർ വിട്ടതായിട്ട് നമുക്ക് കാണാൻ കഴിയും. വർഷത്തിലൊരിക്കലെ ആയിരുന്നവർ. എന്നാൽ 5-ൽ കാണുന്ന, എന്നാൽ വിരുന്ന് നാളുകൾ വട്ടം തികയുമ്പോൾ അവർ വർഷത്തിലൊരിക്കലും വിരുന്ന് വെക്കുന്ന, അല്ലെങ്കിൽ ഒരു പ്രാർത്ഥനാ ജീവിതം അവരുടെ ജീവിതത്തിലുണ്ട്. കുടുംബക്കാരെല്ലാം കൂടെ കൂടി പ്രാർത്ഥിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പക്ഷേ എൻ്റെ പുത്രന്മാർ പാപം ചെയ്ത് ദൈവത്തെ ഹൃദയം കൊണ്ട് ത്യജിച്ച് പോയിരിക്കുമെന്ന് പറഞ്ഞ് ആളയച്ച് അവരെ വരുത്തി ശുദ്ധീകരിക്കുകയും നന്നാ രാവിലെ എഴുന്നേറ്റ് അവരുടെ സംഖ്യയ്ക്ക് ഒത്തവണ്ണം ഹോമയാഗങ്ങളെ കഴിക്കുകയും ചെയ്യും. ഇങ്ങനെ യോബ് എല്ലാ വർഷത്തിലും ഒരിക്കലെ ഹോമയാഗം അവരുടെ സംഖ്യയ്ക്ക് ഒത്തവണ്ണം ഓരോ കുഞ്ഞുങ്ങൾക്കും വേണ്ടിയിട്ട് കഴിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരുന്നു. രാവിലെ എഴുന്നേറ്റ് ദൈവത്തിൻ്റെ മുഖം കാണുന്ന വ്യക്തിയായിരുന്നു. രാവിലെ ദൈവമായിട്ട് വ്യക്തിപരമായുള്ള ഒരു ബന്ധമുള്ള ഒരു വ്യക്തിയായിരുന്നു യോബ്. യോബ് ഭക്തൻ മാത്രമല്ലായിരുന്നു, യോബ് നിഷ്കളങ്കനായിരുന്നു, നേരുള്ളവനായിരുന്നു, ദോഷം വിട്ട് അകലുന്ന മനുഷ്യനായിരുന്നു, ദൈവഭക്തനായിരുന്നു, ദൈവഭക്തി മാത്രമുള്ള ഒരു വ്യക്തിയായിരുന്നു. ഏതൊരു കാര്യത്തിലും മറ്റുള്ളവർക്ക് ഭിക്ഷ കൊടുക്കുന്നതിലും മറ്റുള്ളവരെ സഹായിക്കുന്നതിലും എല്ലാം മുൻനിരയിലുള്ള ഒരു വ്യക്തിയായിരുന്നു യോബിന്. എന്നാൽ യോബിന് ഇതെന്തുകൊണ്ട് സംഭവിച്ചെന്ന് സഹോദരന്മാർ 7 രാപ്പകൽ അദ്ദേഹത്തിൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ കൂട്ടുകാർ കടന്നു വന്നിട്ട് 7 രാപ്പകൽ ഒരു ആരും പോലും വർത്താനം പറയാതെ അദ്ദേഹത്തിൻ്റെ കൂടെ ഇരുന്നു നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിൽ വായിക്കുന്നു. എന്നാൽ തന്നെയും അവർ പലപ്പോഴും ചില കാര്യങ്ങൾ ചോദിക്കുമ്പോൾ ഒരു മറുപടിയും യോബ് പറഞ്ഞായിട്ട് നമ്മൾക്ക് കാണാൻ കഴിയുന്നില്ല. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ജീവിച്ച ഒരു ദൈവഭക്തനായിരുന്നു. ദൈവഭക്തി ഉള്ളവർ കടമനഘടകലാതി യഹൂദനും അതുപോലുള്ളവർക്കൊക്കെ കഷ്ടതയും പിന്നെയും കണ്ണുനീരും ഉണ്ടെന്നാണ് ദൈവത്തിൻ്റെ വചനത്തിൽ പറയുന്നത്. ഇടമനഘടകൽ പ്രൗഢാദി ഭക്തിയോടെ ജീവിക്കുന്ന ഒരു വ്യക്തിക്ക് എപ്പോഴും പ്രതികൂലമുണ്ട് ദൈവജനമേ. ആ പ്രതികൂലത്തെ കണ്ടിട്ട് നമ്മളതിനെ ശാസിക്കണം. ആ പ്രതികൂലത്തെ കണ്ടിട്ട് അതിന് മേലെ ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നവരായി തീരണം. നമ്മൾ എപ്രകാരം നമ്മൾ പ്രാർത്ഥിക്കണം അപ്രകാരം ദൈവത്തിൻ്റെ വ്യവസ്ഥ പ്രകാരം ദൈവസന്നിധിയിലേക്ക് നമ്മൾ അടുത്ത് ചെല്ലുന്ന ഒരു വ്യക്തിയായിരിക്കണം. ദൈവസന്നിധിയിൽ ദൈവം അതാണ് ആഗ്രഹിക്കുന്നത്. യോബ് എങ്ങനെയായിരുന്നു ദൈവസന്നിധി നിഷ്കളങ്കനായിട്ട് ജീവിക്കാൻ യോബിന് ദൈവം സഹായിച്ചത്? സാത്താൻ കയറി വന്നിട്ടും സാത്താൻ്റെ പ്രവൃത്തി കണ്ടിട്ടും യോബ് പിന്നെയും നിഷ്കളങ്കതയോടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ജീവിതത്തിൽ കടന്നു വന്നിട്ടും മുള്ളുകൾ ജീവിതത്തിൽ കടന്നു വന്നിട്ടും ചൊറിയുടെ അനുഭവങ്ങൾ അലർജികൾ ജീവിതത്തിൽ കടന്നു വന്നിട്ടും യോബ് ദൈവത്തെ തള്ളി പറഞ്ഞില്ല. യോബ് യോബിനെ മാത്രമേ ശപിച്ചുള്ളൂ. അങ്ങനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിൻ്റെ ഫലമായിട്ട് നമ്മൾ ഒന്നാം അധ്യായം 42-ലൊക്കെ നമ്മൾ കാണാൻ കഴിയുന്നത് യോബിനെ ദൈവം മാനിച്ച് അനുഗ്രഹിച്ചായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. 38 മുതൽ കർത്താവ് യോബിനോട് സംസാരിക്കുന്ന ഒത്തിരി ചോദ്യ ചിഹ്നങ്ങളുമായിട്ട് കർത്താവ് വന്നു. എന്നാൽ അതിനൊന്നും യോബിന് മറുപടി കൊടുക്കാനില്ലായിരുന്നു. അപ്പോൾ തന്നെ ദൈവസാന്നിധ്യം അനുഭവിച്ചുകൊണ്ടിരുന്നൊരു വ്യക്തിയായിരുന്നു. ചൊറിച്ചിലുണ്ടെങ്കിലും അലർജി ഉണ്ടെങ്കിലും അതിന് മുഖത്തും യോബ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും യോബിനെ മാത്രം യോബ് ശപിച്ചോളൂ, ഒരിക്കലും ദൈവത്തെ ത്യജിച്ച് പറഞ്ഞില്ല. ആ സഹോദരിയായ ഭാര്യ പറഞ്ഞ് ദൈവത്തെ ത്യജിക്കാൻ പറഞ്ഞപ്പോഴും പറഞ്ഞ് ദൈവത്തിൽ നന്മ പ്രാപിച്ചെങ്കിൽ തിന്മയും പ്രാപിപ്പാൻ നമ്മൾ ബാധ്യസ്ഥരാണെന്ന് ആ സഹോദരി ഉപദേശിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതൊരിക്കലും ആ സ്ത്രീ ഒരു പന്ന സ്ത്രീയായിട്ടല്ലാതെ ഇത് കണ്ടിട്ട് അവർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. ഭക്ഷണത്തിനില്ല, കുടിക്കാനും കഴിക്കാനുമില്ല, ഹോസ്പിറ്റലിൽ പോകാൻ പൈസ ഇല്ല. അതുപോലെ അവർ കഷ്ടത്തിന്റെ മധ്യത്തിലായിരിക്കുന്ന അനുഭവം കണ്ടുകൊണ്ട് ഇനിയെങ്കിലും അടമനകടക ഇങ്ങനെ കടന്ന് നിങ്ങൾ കഷ്ടപ്പെടുന്ന എന്തിന്, എനിക്കിത് കാണാൻ കഴിയുന്നില്ലെന്ന് പറഞ്ഞിട്ടാണ് പറഞ്ഞത് ദൈവത്തെ ഒന്ന് തള്ളി പറയാൻ പറഞ്ഞത്. നാലാ യോബ് അതിനൊന്നും ചെവി കൊടുക്കാതെ വണ്ണം അന്തൽ കടകല റീമന കടകലാദി കക്ഷ കടകല സന്തൽ കടകലാദി റിവൽ കടകലാദി സാത്താൻ്റെ ആലോചന കർത്താവ് ഒട്ടെങ്കിലും കർത്താവിനറിയാം. യോബിൻ്റെ നിഷ്കളങ്കത കർത്താവിനറിയാമല്ലോ. ഇത് അത്രമാത്രം ദൈവഭക്തനാണെന്ന് കർത്താവിനറിയാം. ഒരിക്കലും കർത്താവിനെ ത്യജിച്ചു പറയത്തില്ലെന്ന് അടമനകടകലാദി കർത്താവിനറിയാവുന്നതുകൊണ്ട് കർത്താവ് അങ്ങനെയുള്ളവർക്ക് മാത്രമേ ഈ പരീക്ഷ കൊടുക്കത്തുള്ളൂ. ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ ഏതെങ്കിലും പരീക്ഷകൾ കൂടി കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ഈ എന്നെ കേൾക്കുന്നതെങ്കിൽ അന്തൽക്കടകല റീമനകടകലാദി കക്ഷക്കടകലാദി യോബിനെ പരീക്ഷിക്കാൻ സാത്താനെ അനുവദിച്ചതും കർത്താവ് തന്നെയാണ്. ദൈവജനമേ, നമ്മുടെ ഭവനത്തിൽ നമ്മൾ ഒതുങ്ങിക്കഴിയുന്ന ഒരു വ്യക്തിയാണ്. നമുക്കൊരിക്കലും മുന്നോട്ട് പോകാൻ കഴിയാത്ത അനുഭവമാണ്. ഭർത്താവിൻ്റെ അടിമയായിട്ട് ജീവിക്കുന്ന ഭാര്യയാണ് ഇത് കേൾക്കുന്നതെങ്കിൽ അന്തൽക്കടകല റീമനകടകലാദി പരീക്ഷകൻ അടുത്തു വരുന്ന അല്പസമയത്തേക്ക് മാത്രമേ അവന് ഇത് പ്രവർത്തിക്കാൻ കഴിയത്തുള്ളൂ. ദൈവത്തിൻ്റെ പ്രവൃത്തിയുടെ അടമനകടകലാദി സമയമാകുമ്പോൾ ആ ദൈവത്തിൻ്റെ പ്രവൃത്തി നിൻ്റെ ജീവിതത്തിൽ, അല്ലെങ്കിൽ ഭാര്യയുടെ അടിമയായി ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേൾക്കുന്നത്, അമ്മായിമ്മയുടെ കീഴിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ, മരുമോളുടെ കീഴിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ, വല്യപ്പൻ്റെയും വല്യമ്മയുടെ കീഴിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ, ആ അടിമയായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തിയാണോ എന്നെ കേൾക്കുന്നതെങ്കിൽ അടമനകടകലാദി ഇന്ന് രാത്രികാലം നിന്നെ പുറത്തു കൊണ്ടുവരാൻ ശക്തനായൊരു ദൈവം നിന്നോട് കൂടെ ഉണ്ടെന്നുള്ള കാര്യം നീ മറന്നു പോകരുത്. അടമനകടകലാദി ഇത്രയും പ്രാർത്ഥിച്ചിട്ടും എനിക്ക് എന്താണ് വിടുതലില്ലാത്തെന്ന് ചോദിക്കുന്ന വ്യക്തിയോട് ദൈവാത്മാവ് രാത്രികാലം ബുദ്ധി ഉപദേശിക്കുന്നു. സന്തൽ പ്രബടലാതി റീമനകടകൽ പ്രബടലാതി അക്ഷലകടകല സന്തൽ കടകല. പലപ്പോഴും നമ്മൾക്ക് നമ്മുടെ ഭാരം അത് വലിയൊരു ചുമടായിട്ട് നമുക്ക് തോന്നും. എന്നാൽ നമുക്ക് നല്ലൊരു ചുമട് താങ്ങിയായിട്ട് ദൈവം നമ്മുടെ കൂടെ ഇരുന്ന് നമ്മളെ സഹായിക്കുന്ന ദൈവമാണെന്നുള്ള കാര്യം നാം ഒരിക്കലും മറന്നു പോകരുത്. നമ്മളെ ഒരിക്കലും ദൈവം തള്ളിക്കളയുന്ന കർത്താവല്ല. നിലവിളിക്കുന്ന ദരിദ്രനെയും സഹായമില്ലാത്ത അനാഥനെയും വിടുവിക്കുന്ന, കണ്ണുനീരോടെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളെ ദൈവം മാനിക്കുന്ന ദൈവമാണെന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് ദൂത് പറയുകയാണ്. അടമനകടകലാദി അക്ഷക്കടകൽ ഏറ്റെടുക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടോ? ശന്തൽ പ്രബടലാതി റീമനകടകലാദി അക്ഷലകടകല സന്തൽ കടകല കടകലാതി എങ്കിൽ നിങ്ങളെ ഒരു ദൂതുവാഹികളായിട്ട് ദൈവത്തിന് മാറ്റുവാൻ കഴിയും. പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയുടെ മേലെ ഒരിക്കലും ശത്രുവിൻ്റെ പരീക്ഷ കൊണ്ടുവന്നിട്ടാലും അവനത് പരാജയപ്പെട്ടു പോകത്തുള്ള. ശന്തൽ കടകലാതി റിമന കടകലാതി യോബിനെ പരീക്ഷിക്കാൻ സാത്താനെ ദൈവം അനുവദിച്ചപ്പോഴും യോബ് അതിന്മേലെല്ലാം ജയമെടുത്ത് പ്രാർത്ഥിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടെന്താ, അവന് പിൽക്കാലത്ത് അവൻ അനുഗ്രഹമായി തീരുന്നു. അവൻ മക്കളെ തിരിച്ചു കൊടുക്കുന്നതും ഭാര്യ അനുഗ്രഹിക്കപ്പെട്ടതുമായിട്ടും ദൈവം സകല നന്മകളും തിരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് കൊടുത്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആളുകളിൽ നന്മകൾ നഷ്ടപ്പെട്ടവരാണോ എന്നെ കേൾക്കുന്നത്? യോബിനെ പോലെ പരീക്ഷിക്കപ്പെടുന്നവരാണോ? യോബിനെ പോലെ ആരെങ്കിലും അടമനകൾ മക്കൾ മരിച്ചുപോയ മാതാപിതാക്കളാണോ എന്നെ കേൾക്കുന്നത്? ഇടമന ഘടകലാദി നഷ്ടപ്പെട്ടു പോയ കുഞ്ഞുങ്ങൾ നഷ്ടപ്പെട്ടു പോയ മാതാപിതാക്കളാണോ? എങ്കിൽ നിങ്ങൾക്ക് മടക്കി തരുത്തുവാൻ ശക്തനായ ഒരു ദൈവം ഇന്ന് രാത്രികാലം നിങ്ങളോട് കൂടെയുണ്ട്. നിങ്ങളെ പ്രാർത്ഥിക്കുന്ന സമയം തന്നെ ദൈവം അടമന ഘടകലാതി വേർപാടിൻ്റെ ദുഃഖം അനുഭവിക്കുന്ന ഏത് വ്യക്തിയാണെങ്കിലും ആ വേർപാടിൻ്റെ ദുഃഖം ഇന്ന് രാത്രികാലം വിട്ടുപോകാൻ കൽപ്പിക്കുന്നു. അടമന ഘടകലാതി അതിനെ ഓർത്ത് ചൊല്ലിക്കൊണ്ടിരിക്കാനല്ല, നാളുകളിൽ ഉണർന്നെഴുന്നേറ്റ് ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ച് അപേക്ഷിക്കാൻ ദൈവാത്മാ നിങ്ങളെ ബുദ്ധി ഉപദേശിക്കുകയാണ്. അന്തരാത്രിമനഘട അന്തരാത്മാവിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം മന്ത്രിക്കുമ്പോൾ അതിനെ ഏറ്റെടുത്തുകൊണ്ട് മടങ്ങിപ്പോവാൻ ദൈവാത്മാവ് നിങ്ങളെ ഇടയാക്കട്ടെ. ശന്തൽ പ്രൗഢലാദി കക്ഷക്കടകല റീവലകടകലാദി അന്തൽ കടകല റീവനകടകലാദി കക്ഷക്കട. തലമുറ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? മാതാപിതാക്കൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടോ? അതോ വേർപാടിൻ്റെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട വേർപാടിൻ്റെ ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നു? തലമുറ നഷ്ടപ്പെട്ട വേർപാടിൻ്റെ ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നു? സഹോദരനോ സഹോദരിയോ നഷ്ടപ്പെട്ട വേർപാടിൻ്റെ ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നു? അതോ വല്യപ്പനും വല്യമ്മയും നഷ്ടപ്പെട്ട വേർപാടിൻ്റെ ദുഃഖം നിങ്ങൾ അനുഭവിക്കുന്നു? അവരുടെ സഹായം കൊണ്ട് ജീവിച്ച ഒരു വ്യക്തിയാണോ? എനിക്കിനി സഹായിപ്പാൻ ആരുമില്ലെന്ന് പറയുന്ന വ്യക്തിയാണ് എന്നെ കേൾക്കുന്നെങ്കിൽ അന്തൽ കടകല റീമന കടകലാദി കക്ഷക്കടകല സന്തൽ പ്രൗഢലാദി നിനക്ക് വേണ്ടി ഇറങ്ങി വന്ന് പ്രവർത്തിക്കുന്ന ദൈവം ഇന്ന് രാത്രികാലം നിങ്ങളുടെ കൂടെ ഉണ്ട്. അന്തൽ കടകലാദി മറന്നു പോകരുത്. ഞാൻ നിന്നെ ഉപേക്ഷിക്കുകയില്ല, ഞാൻ നിന്നെ കൈവിടുകയില്ല, ഞാൻ നിന്നെ വഹിച്ചെൻ്റെ കരത്തിൽ വഹിച്ച് പരിപാലിക്കുന്ന ദൈവമാണ്. അടമനകടകൽ പ്രൗഢലാദി കക്ഷക്കട പക്ഷി വേട്ടക്കാരൻ്റെ കണിയിലെന്നതുപോലെ അന്തൽ കടകലാദി ഞാൻ നിന്നെ വഹിച്ചു വേട്ടക്കാരൻ്റെ കണിയിൽ നിന്ന് നിന്നെ വിടുവിക്കുന്ന ദൈവമാണ്. തെറ്റി ഒഴിഞ്ഞു പോയതുപോലെ പല ആപത്തുകളും നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും അതൊന്നെല്ലാം ഞാൻ നിന്നെ വിടുവിച്ച കാര്യം നീ മറന്നു പോകരുത്. അനർത്ഥങ്ങൾ ജീവിതത്തിൽ കടന്നു, ആക്സിഡൻറ്റ് ജീവിതത്തിൽ കടന്നപ്പോൾ, മരണകരമായ രോഗം നിൻ്റെ ജീവിതത്തിൽ കടന്നു വന്നപ്പോഴും അവിടെ നോക്കി ഞാൻ നിന്നെ വിടുവിച്ച് മാനിച്ച ദൈവമാണെന്നുള്ള കാര്യം ഇന്ന് രാത്രി കാലം താങ്കൾ മറന്നു പോകരുത്. അടമൻ താങ്കൾ ഏത് വിഷയത്തിനുമേ നിലവിളിക്കുന്നോ ആ വിഷയത്തിനുമേ ശക്തനായൊരു ദൈവം നിങ്ങൾക്ക് മറുപടിയുമായിട്ട് കടന്നു വന്നിട്ടുണ്ടെന്ന് രാത്രികാലം ദൈവാത്മാവ് ഞാൻ ബുദ്ധി ഉപദേശിക്കുന്നു. ഇടമനകടകരാതി ദൈവം തുറന്നാൽ ആർക്കും അടയ്ക്കാൻ കഴിയത്തില്ല, ദൈവം അടച്ചാൽ ആർക്കും തുറക്കാൻ കഴിയത്തില്ല. സർവശക്തനായ ദൈവത്തിൻ്റെ കരത്തിൽ ഇന്ന് രാത്രികാലം ദൂതിൻ്റെ മുമ്പിൽ ഏൽപ്പിക്കപ്പെടുവാണെങ്കിൽ ദൈവം നിന്നെ സന്ദർശിക്കുന്ന ദിവസങ്ങളാണ്. ഇയ്യോബിൻ്റെ അടുക്കൽ കടന്നു വന്നതുപോലെ കഷ്ടത സഹിഷ്ണുതയും സഹിഷ്ണു ചിത്തതയും ചിത്തത പ്രത്യാശ ഉളവാക്കുന്ന ദൈവിക സാന്നിധ്യം അനുഭവിപ്പാൻ മനസ്സുണ്ടെങ്കിൽ, ഏറ്റെടുക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, ഏറ്റെടുത്ത് ആമേൻ പറയുവാണെങ്കിൽ തീർച്ചയായിട്ടും വിടുതൽ നീ അനുഭവിക്കും. ദൈവാത്മാ നിന്നെ ബുദ്ധി ഉപദേശിക്കുന്നു. ഈ വചനങ്ങളാൽ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.